ഇൻസ്റ്റഗ്രാമിൽ ഫോട്ടോ ഇടാത്തവരെ, സ്റ്റോറി വെക്കാത്തവരെ നമ്മൾ പലപ്പോഴും ബോറിംഗ് ആണെന്ന് മുദ്രകുത്താറുണ്ട്. പക്ഷെ സത്യം എന്താണെന്നറിയാമോ? സോഷ്യൽ മീഡിയയിൽ ഒരു ഗോസ്റ്റായി ജീവിക്കുക എന്നത് എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. അതിന് വല്ലാത്തൊരു മെന്റൽ സ്ട്രെങ്ത് വേണം. ലോകം മുഴുവൻ ഒരു ലൈക്കിന് വേണ്ടി, മറ്റുള്ളവരുടെ അറ്റൻഷൻ വേണ്ടി കരയുമ്പോൾ നിങ്ങൾ അതിലൊന്നും വീഴാതെ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ, you are not boring, you are powerful. നിങ്ങൾ കളിക്കുന്നത് ഡിഫറെൻ്റ് ആയൊരു ലീഗിലാണ്. സൈക്കോളജിയിൽ ഒരു കോൺസെപ്റ്റ് ഉണ്ട്. ഏറ്റവും വില കൂടിയ കാറുകൾക്കോ ബ്രാൻഡുകൾക്കോ വലിയ ലോഗോ ഉണ്ടാകില്ല. അതിനെ ക്വയറ്റ് ലക്ഷറി എന്ന് പറയും. കാരണം യഥാർത്ഥ വാല്യൂ ഉള്ള കാര്യങ്ങൾക്ക് ഒച്ചപ്പാടുണ്ടാക്കി തെളിയിക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ചിന്തിച്ചു നോക്കൂ. ജീവിതത്തിൽ ശരിക്കും ഹാപ്പി അല്ലാത്തവരാണ് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ തങ്ങൾ ഹാപ്പിയാണെന്ന് തെളിയിക്കാൻ കഷ്ടപ്പെടുന്നത്. എന്നാൽ നിങ്ങൾ നിങ്ങൾ ആരെയും ഒന്നും ബോധിപ്പിക്കാൻ നിൽക്കുന്നില്ല. നാട്ടുകാരുടെ കയ്യിൽ നിന്ന് ഒരു ഹാപ്പിനെസ് സർട്ടിഫിക്കറ്റ് കിട്ടിയാലേ എനിക്ക് ഉറക്കം വരൂ. That is the ultimate confidence. ഇനി മറ്റൊരു കാര്യം. തുറന്നു വെച്ച പുസ്തകത്തേക്കാൾ ആളുകൾക്ക് എപ്പോഴും താൽപ്പര്യം വായിക്കാൻ കഴിയാത്ത പുസ്തകത്തോടാണ്. ഒരു സിനിമയുടെ കഥ മുഴുവൻ ട്രെയിലറിൽ കാണിച്ചാൽ പിന്നെ ആരെങ്കിലും ആ സിനിമ കാണുമോ? ഇല്ല. നിങ്ങൾ സൈലന്റ് ആയിരിക്കുമ്പോൾ ആളുകൾക്ക് നിങ്ങളെപ്പറ്റി ക്യൂരിയോസിറ്റി കൂടും. ഇവൻ എന്താണ് ചെയ്യുന്നത്? ഇവൾക്കിപ്പോൾ എന്തു പറ്റി? ഈ ചോദ്യങ്ങൾ മറ്റുള്ളവരെക്കൊണ്ട് ചിന്തിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ you have the control. നിങ്ങളെപ്പറ്റി ഒന്നും അറിയില്ല എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ power. You represent mystery, and mystery is always cool. പിന്നെ നമ്മുടെ പഴയ കാരണവന്മാർ പറയുന്ന ആ കാര്യം, കണ്ണ് തട്ടുക. ഇതിനെ വെറുമൊരു അന്ധവിശ്വാസമായി കാണേണ്ട. ഇതിലൊരു സ്ട്രാറ്റജിയുണ്ട്. നിങ്ങളുടെ അടുത്ത മൂവ് എന്താണെന്ന് ശത്രുക്കൾക്ക് പോലും അറിയില്ലെങ്കിൽ അവർക്ക് നിങ്ങളെ തകർക്കാൻ കഴിയില്ല. നിങ്ങളുടെ ബിസിനസ് തുടങ്ങാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു വണ്ടി എടുക്കുന്നു. അത് നടന്നു കഴിഞ്ഞിട്ട് ആളുകൾ അറിഞ്ഞാൽ മതി. നടക്കുന്നതിന് മുൻപേ അനൗൺസ് ചെയ്താൽ അവിടെ നെഗറ്റീവ് എനർജി വരാൻ ചാൻസ് ഉണ്ട്. ഗോസ്റ്റ് പേഴ്സണാലിറ്റീസ് ജയിക്കുന്നത് സൈലൻസിലാണ്. ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും ലോകം അതറിയുന്നത് തന്നെ. The evil eye cannot hit what it cannot see. അതുകൊണ്ട് നിങ്ങളുടെ Gallery നിറയെ ഫോട്ടോസ് ഉണ്ടായിട്ടും Instagram Feed Empty ആണെങ്കിൽ ഓർക്കുക, നിങ്ങൾ ജീവിക്കുന്നത് ആൾക്കൂട്ടത്തിന് വേണ്ടിയല്ല. നിങ്ങൾ ജീവിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. ഡോപ്പമിൻ വേണ്ടി യാചിക്കുന്ന അടിമയാകാതെ സ്വന്തം ടേംസിൽ ജീവിക്കുന്ന രാജാവാണ് നിങ്ങൾ. Stay low key, stay private, let them wonder. കാരണം സിംഹങ്ങൾ കാട്ടിൽ ഒച്ചയുണ്ടാക്കി നടക്കാറില്ല. അവയുടെ സാന്നിധ്യം തന്നെ ധാരാളമാണ്.